ഭക്തിയുടെയും വ്രതാനുഷ്ഠാനത്തിൻ്റെയും മറ്റൊരു കർക്കിടകം കൂടെ വന്നെത്തി. കർക്കിടകം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ മാത്രമല്ല, ആരോഗ്യ പരിപാലനത്തിന് വലിയൊരു പങ്ക് തന്നെയുണ്ട്. നമ്മുടെ പൂർവികരെല്ലാം ദശപുഷ്പം ശരിയായ അളവിൽ തിരഞ്ഞെടുത്ത് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് മറ്റ് ഔഷധക്കൂട്ടും ചേർത്ത് തയ്യാറാക്കി വരുന്നതാണ് ഔഷധക്കഞ്ഞി. ഇത് മഴക്കാലത്തുണ്ടാകുന്ന ജലജന്യ രോഗങ്ങളെ തടയാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഏറെ സഹായകരമാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് അത്തരമൊരു കഞ്ഞിയൊന്നുമല്ല, വളരെ ലളിതമായ രീതിയിലുള്ളതാണ്. കേരളത്തിലെ പല ജില്ലകളിലും ഇന്നിത് തയ്യാറാക്കി വരുന്നുണ്ട്. കർക്കിടക മാസങ്ങളിൽ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ കഴിച്ചു പോകുന്ന ഒരു കഞ്ഞിയാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായി ആദ്യം തന്നെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ച് അതിലേക്ക് പുഴുങ്ങലരി, അതായത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ടരിയാണ്, ഒരു ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി മറ്റു പകുതിയിലേക്ക് പച്ചരിയാണ് തയ്യാർ ചേർക്കുന്നത്. പച്ചരിയും ചേർത്ത് ഒരു ഗ്ലാസ് അരി. അങ്ങനെ ദാ ഒരു ഗ്ലാസ് അരിയിലേക്ക് മുക്കാൽ ഗ്ലാസ് ചെറുപയർ. ഇനി ഈ ചെറുപയറിലേക്ക് ഉലുവ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ദേ ഞാൻ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ നേരത്തേക്ക് ഒന്ന് കുതിർക്കാനായി മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസിൻ്റെ പകുതി തേങ്ങ ചിരവിയതും കൂടെ തന്നെ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വേവിച്ചെടുക്കണം. അങ്ങനെയാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. അപ്പോൾ ഉലുവ, അരി, ചെറുപയർ എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കഞ്ഞിയിലേക്ക് വലിയൊരു സ്പൂൺ നെയ്യ്. ഈ നെയ്യ് ചേർത്താൽ മാത്രമേ ചെറുപയറിൻ്റെ പോഷകങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളുടെ ശരീരത്തിലേക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിന് കൂട്ടായി നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കിയാലോ? മഴക്കാലത്തെ തണുപ്പിനെ ചെറുക്കാൻ കഴിവുള്ള ഒന്നാണ് മുതിര. അപ്പോൾ മുതിര നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പിടി മുതിര, എല്ലാം ഒരു കൈയളവാണ് കേട്ടോ. ഒരു പിടി മുതിരയിലേക്ക് ഒരു പിടി തേങ്ങ, കൂടെ തന്നെ എരിവിനാവശ്യമുള്ള ഉണക്കമുളക്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ്, പിന്നെ വാളംപുളി. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എരിവ്, പുളി, ഉപ്പ് എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ അതേ വാളംപുളിയും ചേർത്ത് അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ചമ്മന്തി അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചമ്മന്തി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല രുചിയുള്ളൊരു ചമ്മന്തിയാണ്. ഈ കഞ്ഞിയുടെ കൂടെ മാത്രമല്ല, ഏത് കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദാ നമ്മൾ കഞ്ഞിയെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തി, കൂടെ തന്നെ ഒരു മുളക് വറുത്തത്, അതിനോടൊപ്പം പപ്പടം, ഒരല്പം നെയ്യ്, ഒരല്പം കൂടി രുചി കൂട്ടാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കർക്കിടക മാസത്തിൽ കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ കഴിക്കാൻ പറ്റിയ ഒരു കഞ്ഞിയാണ്. ട്രൈ ചെയ്ത ശേഷം അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ.